ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് വീട്ടിൽ Egg Bhurji ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട സാധനങ്ങൾ:
കേട്ടോ മോനെ.
ഇഞ്ചി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പിന്നീട് പച്ചമുളക് വേണം.
മുളക് മുളക് മുളക്.
മുളക്
പച്ചമുളക് നമുക്ക് വട്ടത്തിൽ വട്ടത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അതിനുശേഷം സവോള സവോള അതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് സ്ക്വയർ ടൈപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക.
വേണ്ടേ? വേണ്ടടി
ഒരുപാട് ചെറുതാക്കണ്ട, എന്നാൽ അത്യാവശ്യം മീഡിയം ചെറുതായിട്ട് വേണം എടുക്കാൻ. എന്നാലേ പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. ഒരുപാട് വേവിച്ചും കളയരുത് കേട്ടോ. പിന്നീട് നമുക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. തക്കാളി നല്ല നാടൻ തക്കാളിയല്ല, അല്ലാത്ത തക്കാളി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഇതുണ്ടാവും. നാടൻ തക്കാളിയാണ് പുളി കുറച്ച് കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
നിധി ഇങ്ങോട്ട് നോക്കി. നിധി
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടൊമാറ്റോ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ടൈപ്പ് തക്കാളിയില്ലേ, അതെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അതും സ്ക്വയർ ടൈപ്പിൽ വേണം കട്ട് ചെയ്യാൻ. ഞാൻ ക്രോസ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തണ്ട് വരുന്ന വശം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. നീളത്തിൽ നീളത്തിലാക്കിയിട്ട് ഒറ്റ ഇതിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
നിധി കാണിച്ചേ. നിധി
തന്നെ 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 തന്നെ.
നിധി താ താ ഒരെണ്ണം താ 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 ഇങ്ങോട്ട് താ.
അച്ഛൻ മേടിക്കാം കേട്ടോ.
കട്ടിങ്ങിനിടയ്ക്ക് നിധി നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ടേ.
ഫോട്ടോ ഒന്നും വേണ്ട, ഫോട്ടോ ഒന്നും വേണ്ട,
നിധി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം വന്നിട്ടുണ്ട്.
ഫോട്ടോ ഒന്നും എടുക്കണ്ട കേട്ടോ.
അവൾ ഇടയ്ക്കിടയ്ക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്കിപ്പോൾ എഗ്ഗ് വേണമെന്നാണ് പറയുന്നത്. എഗ്ഗ് താഴെയിട്ട് പൊട്ടിക്കും. അത് നമ്മൾ പറഞ്ഞു, നമ്മൾ പുഴുങ്ങാത്ത മുട്ടയാണ്.
ഇപ്പൊ കഴിയും.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ട മസാലകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി വേണം, ഗരം മസാല വേണം, കാശ്മീരി ചില്ലി പൗഡർ വേണം, അതുപോലെ ഉപ്പ് കേട്ടോ. ഒരു പാൻ എടുക്കുക.
ഇത് കത്തിക്കണോ?
പാനിൻ്റെ അകത്ത് നമ്മൾ പാൻ ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിക്കുക. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന സൺഫ്ലവർ ഓയിലാണ് കൂടുതലും കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ചൂടായതിന് ശേഷം ഇഞ്ചി ഇടുക കേട്ടോ. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടുക. ഇഞ്ചി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇനി മറ്റേ സാധനമായിരുന്നു.
നമുക്ക് സോസ് പാൻ ആയതുകൊണ്ട് വുഡിൻ്റെ തവിയായിരുന്നു വേണ്ടത്.
സാധനം സാധനം.
നമ്മൾ വീട് മാറിയപ്പം അത് എവിടെയോ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ചപ്പാത്തി വേറെ സാധനം ഉണ്ടാക്കി തരും.
അതെവിടെയാണെന്ന് കിട്ടിയില്ല. നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് അധികം ആയിട്ടില്ല കേട്ടോ. ഇനി അതൊക്കെ തപ്പി കണ്ടുപിടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ട് അതുപോലെ തന്നെ ചൂടാക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങ് ഇടുക.
ഉം.
മഞ്ഞൾപ്പൊടി ഇടുന്നത് എല്ലാ ഫുഡിനും മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ.
ഉം.
എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിൽ അത് പൊക്കോളും.
ഉം. ഉം.
അതുകൊണ്ട് എല്ലാത്തിനും മഞ്ഞൾപ്പൊടി ഇടുന്നത് വളരെ നല്ലതാണ്. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ചൂടായതിന് ശേഷം നമ്മൾ സവോളയും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും കൂടി ഇടുക. തക്കാളിയും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം കേട്ടോ.
ആയോ? ഉം. ഉം. എടാ
ഇതൊന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് അതിനകത്ത് ബാക്കി മസാല കൂടെ ചേർക്കാവേ. കുറച്ച് ഗരം മസാല നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഗരം മസാലയും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും, വേണമെങ്കിൽ നമുക്ക് പെപ്പർ പൗഡറും കൂടെ ചേർക്കാം കേട്ടോ. നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡറും കൂടെ ചേർക്കാം. ഞാനത് യൂസ് ചെയ്യുന്നില്ല, കാരണം കുഞ്ഞിന് കൊടുക്കാനുള്ളതുകൊണ്ട് നമ്മൾ പെപ്പർ പൗഡർ യൂസ് ചെയ്യുന്നില്ല. ഗരം മസാലയും കാശ്മീരി ചില്ലി പൗഡറുമാണ് യൂസ് ചെയ്യുന്നത്. എരിവിനധികം നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ, കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശരിക്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക.
എടാ എടാ എടാ, അത് പൊട്ടിക്കൂടാ കുഞ്ഞാ.
നമ്മൾ തീ കൂട്ടിയിടണം കേട്ടോ, ഫുൾ ഫ്ലെയിമിലിടണം കേട്ടോ. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വേവണം, വെന്ത് വരണം, അടി പിടിക്കാതെ നമ്മൾ നോക്കണം. ഇത് അങ്ങനെ പെട്ടെന്ന് അടി പിടിക്കില്ല, നമ്മൾ ഓയിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അതുപോലെ സോസ് പാൻ ആയതുകൊണ്ടും അടി പിടിക്കാനുള്ള സാധ്യതകളില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ വിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നതിൻ്റെയാണ് നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്.
പൊട്ടിയതോ?
ആ.
ഉപ്പിടുന്നു.
നിധി ഇടയ്ക്കിടയ്ക്ക് വയലൻ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സവോളയും ഇതൊക്കെ വേവാൻ ഇതുണ്ട്. പിന്നെ ഇതിലെ ജലാംശമൊക്കെ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങും ഉപ്പിട്ട് കഴിഞ്ഞാൽ. നമുക്കതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, എത്രത്തോളമാണെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ എടുക്കുന്നതിൻ്റെ അനുസരിച്ചിരിക്കും. അത് ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
എന്തിയേ?
ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മുട്ട എടുക്കാം.
മുട്ട ഇടുന്നതിന് മുമ്പായിട്ട് നമുക്ക് കറിവേപ്പില ഇടാം കേട്ടോ. കറിവേപ്പില അതുപോലെ തന്നെ മല്ലിയില യൂസ് ചെയ്യാം. മല്ലിയില ഞങ്ങളങ്ങനെ അധികം ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ഇടുന്നില്ല. മല്ലിയില ഇട്ടാലും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇട്ടാലും നല്ലതാണ് കേട്ടോ. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടാലും നല്ലതാണ്, യൂസ് ചെയ്യാറുണ്ട് പലരും.
പിടിക്കട്ടെ.
അതിനുശേഷം അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കുക. നമുക്ക് എത്ര എണ്ണമാണോ ആവശ്യം അത്രയും പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. ഈ എഗ്ഗ് ഇടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്കിത് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ട് അതിനുശേഷം ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല. അല്ലാതെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പാത്രത്തിലാക്കി വെച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടുന്നതിനും കുഴപ്പമില്ല. നമുക്കിങ്ങനെ ഡയറക്റ്റ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവേ.
ഏ അയ്യേ.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പാചകം ചെയ്യുമ്പം ഒരേ ഐറ്റം തന്നെയാണ് കുക്ക് ചെയ്യുന്നെങ്കിലും പലരും പല രീതിയിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ.
അയ്യേ, അടിച്ച് പൊട്ടിച്ച് കളയല്ലേ മോനെ.
നിധി മുട്ടയെടുക്കും മുട്ടയെടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാം പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉണ്ണിയൊക്കെ പൊട്ടിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം, ഇപ്പൊ എടുക്കാം.
അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുത്താലും മതി കേട്ടോ.
എടുക്കാനേ
പെട്ടെന്ന് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുക.
എടുക്കാന്ന്
ഇപ്പം നല്ല കുഴമ്പ് പരുവത്തിലിരിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും അത് ഡ്രൈ ആവും കേട്ടോ.
ഒരു മുട്ട
ആ എഗ്ഗ് വെന്ത് കഴിയുമ്പോഴേക്കും അത് ഡ്രൈ ആവുമേ.
എന്നാ മുട്ട എടുത്തോ. ഇത് വേറെ സൂത്രം ഉണ്ടാക്കി വെച്ചേക്കുന്നു.
എന്നാ എന്നാ
അയ്യേ, എന്തേലൊക്കെ നിങ്ങൾ നോക്കിയേ.
ഇത് കണ്ടോ നിധി എന്താ കാണിക്കുന്നുണ്ടോ?
തിന്നുവോ?
മുട്ടയുടെ തൊണ്ടെടുത്ത് അവൾ വായിൽ വെച്ച് കടിക്കുകയാണ് കേട്ടോ.
ഡേ
ഞാൻ ശ്രദ്ധിച്ചില്ല അത് അവൾ വായിൽ വെച്ചത്. കുക്കിങ്ങിൻ്റെ ഇടയിൽ അവൾ വായിൽ
മുട്ടത്തോട് തിന്ന്.
മോനെ, അത് തിന്നല്ലേ, അത് ഇച്ചിച്ചിയത്.
വെച്ചത് കടിക്കുകയാണ് കേട്ടോ.
അയ്യേ.
അത് പിടിച്ചു വാങ്ങിയപ്പോൾ അവളുടെ എക്സ്പ്രഷൻ കണ്ടോ?
ആ ആ
അത് കണ്ടിട്ട് ആദിയുടെ എക്സ്പ്രഷൻ കണ്ടോ? രണ്ടുപേരും ഉണ്ടായിരുന്നു കിച്ചണിൽ. ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ നാല് പേരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തത്. ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് വൈഫാണ് വീഡിയോ ഒക്കെ എടുത്ത് സഹായിക്കുന്നത്. പിള്ളേരെയും പിള്ളേരും അതിൻ്റെ ഇടയ്ക്ക് വന്ന് നമ്മളെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു വിധം ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ ഡ്രൈ ആവാനുണ്ട്, എന്നാലേ കുറച്ച് ഇതുണ്ടാവുള്ളൂ. കുറച്ചും കൂടെ ഡ്രൈ ആവാനുണ്ടേ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ നല്ല രീതിയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നമുക്ക് മറ്റേ തവി വേണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീട് മാറിയതുകൊണ്ട് സാധനങ്ങളൊക്കെ ചാക്കിലും ബോക്സിലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. അത് എവിടെയാണെന്നൊക്കെ തപ്പി കണ്ടുപിടിച്ചെടുക്കണം. പെട്ടെന്നായതുകൊണ്ട് അതൊന്നും എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ തവിയും കൊണ്ടാണ് ഇളക്കുന്നത്. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
മോനെ,
ആദ്യമായിട്ടാണ് Egg Bhurji വീട്ടിലുണ്ടാക്കുന്നത്. നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അവൾ പാത്രമായിട്ട് നേരത്തെ വന്നു. ഉണ്ടാക്കി തീരുന്നതിന് മുമ്പേ അവൾ പാത്രമായിട്ട് വന്നു കേട്ടോ. അവൾക്ക് വേണം വേണമെന്ന് പറഞ്ഞിട്ട് അവൾ പാത്രം നീട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പാത്രത്തിലിടാനോ? റെഡിയായി.
അയ്യോ.
കൊണ്ടു നോക്കി,
ഉം. അയ്യോ, ഒന്നുകൂടെ. ആ, വെള്ളം വേണം. പാത്രം കാണിക്ക്. ഒരു ഇച്ചിരി കൊടുത്താൽ മതി. ചൂടാണേ, ചൂടാണ്, കൈ കൊള്ളല്ലേ.
കൊണ്ടാ,
കൊടുക്ക്. ചെ, മതി മതി. ചൂടാ ചൂടാ. അച്ഛ ചൂടാ, അരച്ച് തരുവേ. വെക്ക്, അമ്മ വെക്ക്.
ഒതുക്കേ ഒതുക്കേ.
ആ ആ ആ.
കൊള്ളാം.
കൊള്ളാവോ? പറ, കൊള്ളാവോ?
നമുക്കിനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതെങ്ങനെയുണ്ടെന്ന്. എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ.